ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദുഃഖമുള്ള വീഡിയോ ആണ്. എന്നാൽ എല്ലാവർക്കും ഒരു ഇൻഫർമേഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്നതിൽ ഇന്നലെ രാത്രി സംഭവിച്ച നാശനഷ്ടങ്ങളാണ് കേട്ടോ. എൻ്റെ കുറച്ച് ചെടികൾ പൊട്ടി, പിന്നെ ചെടിച്ചട്ടിയും എല്ലാം പൊട്ടി കിടക്കുന്നതാണ്. അപ്പോൾ അവിടെയെല്ലാം കുറച്ച് ചെടിച്ചട്ടി പൊട്ടിയിട്ടുണ്ട്. അതിൽ ഞാൻ ചെടി ഒഴിഞ്ഞത് നടാൻ വേണ്ടിയിട്ടെല്ലാം വെച്ച ചട്ടിയാണ്. അപ്പോൾ അങ്ങനെ കുറച്ച് ചട്ടി പൊട്ടിയിട്ടുണ്ട്. വേറൊന്നുമല്ല, നമ്മളെ മുന്നിൽ കുറച്ചിങ്ങനെ കാട് പിടിച്ച് കിടക്കുന്നത് ഒരു 10-60 സെൻറ്റ് സ്ഥലമുണ്ട്. അപ്പോൾ അത് അവിടെ ഒരു വീടുണ്ട്, പക്ഷേങ്കിൽ ആളില്ല. അപ്പോൾ അതങ്ങനെ കാട് കയറി കിടക്കുന്നതാണ്. അപ്പോൾ ഈ ഗ്യാപ്പ് കണ്ടോ, എൻ്റെ ഒരു 4 വിരലിൻ്റെ അത്ര ഗ്യാപ്പുള്ള നമ്മളെ ഗേറ്റിന് അത്രേ ഗ്യാപ്പുള്ളൂ. അപ്പം ഇന്നലെ കയറിയത് വേറെ ആരുമല്ല, വലിയൊരു പെരുമ്പാമ്പാണ്. അപ്പോൾ ആ പാമ്പിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ പറയും ഇതെങ്ങനെയാണ് ഗേറ്റിൻ്റെ ഉള്ളിൽ കയറിയെന്ന് നിങ്ങൾ തന്നെ വിചാരിക്കും. അപ്പോൾ കണ്ടത് നമ്മളപ്പുറത്തെ വീട്ടിലവർ ഷോപ്പടച്ച് പോകുമ്പം റോഡിലിങ്ങനെ ക്രോസായി കിടക്കുന്നതാണ്. അപ്പോൾ അടുത്ത് വരുമ്പോഴേക്ക് അത് നമ്മളെ ഗേറ്റിനുള്ളിലേക്ക് കയറി. അങ്ങനെ പിന്നെ ഇത് ആളെല്ലാം അറിഞ്ഞ് അപ്പോൾ അപ്പുറത്ത് ഇപ്പുറത്തെല്ലാം ആൾക്കാർ വന്നു. അപ്പോൾ ഇതാണ് നമ്മൾ വിളിച്ച് റെസ്ക്യൂവിനെ വിളിച്ച് അങ്ങനെ അവർ വന്നതാണ്. അപ്പോൾ അവർ വന്ന് നോക്കുമ്പോഴേക്ക് എൻ്റെ ചെടിച്ചട്ടീൻ്റെ അവിടെ ഇടയിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ സൈഡിൽ നമുക്കിങ്ങനെ ഒരാൾക്ക് പോകേണ്ട ദൂരമേ ഉള്ളൂ നമ്മൾ പിറകു വശത്തേക്ക്. അപ്പോൾ അവിടെ ഞാൻ നായി കയറുന്നത് കൊണ്ട് ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം, ആ ഹാളിൻ്റെ അപ്പുറത്തേ കൂടി ഒരു ബ്ലാക്ക് ഷീറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനങ്ങോട്ട് പോവാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ ഞാൻ വൈകുന്നേരം ചെടിക്ക് വെള്ളം നനച്ചത് കൊണ്ട് നല്ല തണുപ്പുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ തണുപ്പില്ലുകൊണ്ട് മൂപ്പർ അതിനടിയിൽ കിടക്കുകയാണ്. അപ്പോൾ വേറെ എങ്ങോട്ടും പോകാത്തത് കൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ചെടിച്ചട്ടി വെച്ചത് കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഞാൻ പലക ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് ചട്ടി വെച്ചത്. എന്താ വെച്ചാൽ ചെറിയ എന്തെങ്കിലും നമ്മളെ നീർക്കോലിയും ചേരയെല്ലാം ഇങ്ങനെ ഓടിപ്പാഞ്ഞ് നടക്കുമല്ലോ. അപ്പോൾ അവരെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിങ്ങനെ പിന്നെ പരുതണ്ട് വന്നിട്ട് ഞാൻ ടോർച്ചടിക്കുമ്പോൾ അവിടെ കിടക്കുന്നത് കണ്ടുകൊണ്ട് പിന്നെ നമ്മളിവരെ വിളിച്ചപ്പം പറഞ്ഞു നിങ്ങളൊന്നും അനക്കണ്ട, ഞാൻ വന്നിട്ട് പിടിച്ചോളാം, അതവിടെ തണുപ്പത്ത് കിടന്നോളും എന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നമ്മളെല്ലാം ആദ്യം വിചാരിച്ചപ്പം ഗേറ്റിൻ്റെ ഗ്യാപ്പ് ഞാൻ കാണിച്ചു തന്നല്ലോ. അപ്പോൾ അതിലേ വരേണ്ട അത്രയും ചെറിയ സംഭവമായിരിക്കും. പിന്നെ ഈ കണ്ട ആൾ ദൂരത്തുനിന്നാണ് കണ്ടത്, അപ്പോൾ ഇത്രയും വലുതാന്ന് വിചാരിച്ചില്ല. അപ്പം അങ്ങനെ ആൾ ചട്ടിയിൽ മാറ്റിയപ്പോഴാണ് നമ്മൾ ശരിക്കും അതിൻ്റെ സൈസ് കണ്ടപ്പോൾ എല്ലാവരും ഒന്ന് പേടിച്ചു. സാധാരണ പെരുമ്പാമ്പിനെ ഈ ഇത്രയും വലിയ പിടിക്കുന്ന ആൾ പോലും ഇത്രയും വലുതിനെ പിടിച്ചിട്ടില്ല എന്നാണ് പിന്നീട് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ അത് അതിൻ്റെ തല കണ്ടോ, തലേനെ നമ്മളെ കൈവണ്ണത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ അവർ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല കേട്ടോ. 2 തവണ ഇങ്ങനെ ഇതാക്കിയതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള, ഇനി തണുപ്പില്ലാന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും മുറ്റത്തെല്ലാം ഒന്ന് ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. ഇപ്പം ഇത് അവർ കണ്ടതുകൊണ്ട്, ഇല്ലെങ്കിൽ ഏട്ടൻ രാത്രി വന്നിട്ട് വണ്ടി വെക്കേണ്ടത് ഈ പോർച്ചിലാണ്. അപ്പം ജസ്റ്റ് ഇതിനിപ്പുറത്തല്ലേ വെക്കുക.
അപ്പോൾ അതെല്ലാം ഓർക്കുമ്പോൾ അവർ കണ്ടതുകൊണ്ട് എന്തോ ഒരു വലിയ ദുരന്തം ഒഴിവായി എന്ന് പറയാം. അപ്പോൾ ഇതിനെ അവർ പിടിച്ച്, പിന്നെ അതിൻ്റെ ശക്തി നിങ്ങൾക്കിപ്പോൾ കണ്ടാൽ മനസ്സിലാവും. വാലോണ്ടിങ്ങനെ ആ പോസ്റ്റ് ഇങ്ങനെ ടൈറ്റാക്കി അത് പിടിച്ച് നിൽക്കുകയാണ്. അവസാനം ഞാൻ അവിടെ ഒരു വാഷ് ബേസിൻ വെച്ചിട്ടുണ്ടായിരുന്നു ചെടി നട്ടിട്ട് അതിൻ്റെ മുകളിൽ. അതിനെ ഇങ്ങനെ വളച്ച് മറിച്ചിട്ട്, ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ മറിച്ചിട്ട് ആ ഒരു രണ്ട് പെടച്ചിൽ കഴിഞ്ഞ് പിന്നെ ആൾ ഇവരെ ആ ഒരു പാമ്പിനെ പിടിക്കുന്നൊരു സഞ്ചിയില്ലേ അവരുടെ കയ്യിൽ കാണുന്ന ആ റെഡ്, അതിലേക്ക് കയറി. രണ്ട് തവണ ഇങ്ങനെ പോവാൻ കളിച്ചതേ ഉള്ളൂ. പിന്നെ അതിന് പ്രത്യേകിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ സൗകര്യം കുറഞ്ഞത് കൊണ്ടായിരിക്കും പെട്ടെന്ന് തന്നെ ആൾ ചാക്കി കയറീനി. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഈ എന്താ പറയുക, സ്നേക്ക് പാർക്കിൽ അവിടെ ഇവിടെയെല്ലാം പോയിട്ട്, ആ സ്നേക്ക് പാർക്കിൽ പോലും ഞാൻ ഇത്രയും വലിയ പെരുമ്പാമ്പിനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നേരിട്ട് നമ്മളെ മുറ്റത്ത് കിടക്കുകയെന്ന് പറയുമ്പോൾ ഒരു ഭയം തന്നെയാണ്. ഇങ്ങനെ പേടിച്ചൊരു രാത്രി ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഇത് കണ്ടപ്പം എന്താ, മോനെല്ലാം ഇങ്ങനെ പെട്ടെന്ന് രാത്രിയിൽ മുറ്റത്ത്, ഞാൻ എപ്പോഴും പറയും ഇങ്ങനെ സ്റ്റെപ്പെല്ലാം ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണമെന്ന്. എന്നാലും ഇങ്ങനെ എന്താ പറയുക, കുട്ടികളല്ലേ. അപ്പം ഒരു നിമിഷം ചിലപ്പോൾ അന്ന് രാത്രി എങ്ങാനും മോനായിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിലോ എന്നെല്ലാം ഇങ്ങനെ ചിന്തിച്ചപ്പം ഭയങ്കര ടെൻഷനായിരുന്നു. അപ്പം അതങ്ങനെ പതുക്കെ ചാക്കി കയറി. പിന്നെ അവർ അതിനെ കൊണ്ടുപോയി. അപ്പം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, ഈ അധികവും എന്താ പറയുക, ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെ നടക്കുമല്ലോ രാത്രി വീട്ടിൻ്റെ മുറ്റത്തെല്ലാം. അപ്പം അങ്ങനെ നടക്കുമ്പോഴെല്ലാം നിങ്ങളൊന്ന് സ്റ്റെപ്പെല്ലാം ഇറങ്ങുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിറങ്ങുക എല്ലാവരും. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. എല്ലാവരും ശ്രദ്ധയോടെ, ഇനിയിപ്പോൾ തണുപ്പാണ് വരുന്നത്, അപ്പോൾ മുറ്റത്ത് രാത്രി നടക്കുമ്പോൾ എല്ലാം സൂക്ഷിക്കുക. രാത്രി എന്നല്ല, പകൽ നടക്കുമ്പോൾ പിന്നെ റോഡിലെല്ലാം പോകുമ്പം അരുവിനൊന്നും നടക്കാതെ കുറച്ചൊന്ന് നടുക്കൽ കൂടി വണ്ടി വരുമ്പോൾ നമ്മൾ സൈഡ് കൊടുത്താൽ പോരെ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, പെരുമ്പാമ്പ് എന്നല്ല, ഇനി തണുപ്പിന് എല്ലാ പാമ്പുകളും ഇറങ്ങുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും കരുതലോടെ ഇരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.